സച്ചിൻ സെഞ്ചുറി അടിക്കണ പോലെ പെട്രോളിൻ്റെ വില സെഞ്ചുറി അടിച്ച് അതിന് മുകളിലേക്ക് പോകുന്ന സമയത്താണ് ടാറ്റ ഇന്ത്യയിലേക്ക് EV എന്ന ആ ഒരു വിപ്ലവം പിടച്ചുവിടുന്നത്. അതിൻ്റെ പിന്നോടിയായിട്ട് ടാറ്റ നെക്സോണിന് പുറകെ ഏതൊരു സാധാരണക്കാരനും എത്തിപ്പിടിക്കാൻ ബഡ്ജറ്റിൽ വന്നൊരു വാഹനമാണ് TiagoEV. നമുക്കറിയാം, ഒരു 8.5 ലക്ഷം ആ റേഞ്ച് സ്റ്റാർട്ടിങ് തുടങ്ങി ഒരു 12-ൻ്റെ ഉള്ളിലൊക്കെയാണ് ഈ TiagoEV full option നമുക്ക് ലഭ്യമാവുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ ഏകദേശം 315 റേഞ്ച് വരെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ലോങ് റേഞ്ച് സെഗ്മെൻറ്റിൽ കിട്ടും. അപ്പോൾ ഇന്ന് നമുക്ക് പുറകിൽ കാണുന്നത് 2023 10-ാം മാസം വരുന്ന TiagoEV. ഈ ഒരു വാഹനം സെയിലിനാണ്. അതാണ് ഈ ഒരു വീഡിയോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്കറിയാം, യൂസ്ഡ് മാർക്കറ്റിൽ നമുക്ക് പല വാഹനങ്ങളും ലഭിക്കാനുണ്ട്. എന്നാൽ ആ ഒരു സ്ഥലത്ത് EVയുടെ അവൈലബിലിറ്റി വളരെ കുറവാണ്. അതിനുള്ളൊരു കാരണം മറ്റൊന്നല്ല, കാരണം EV എടുത്തവരാരും കൊടുക്കണില്ല എന്നുള്ളതാണ്. കാരണം പെട്രോൾ അടിച്ചാൽ കായ് വേണ്ട, EMI അടക്കാൻ പൈസ മതി. മറ്റൊരു പെട്രോൾ വാഹനം എടുക്കുകയാണെങ്കിൽ EMI അടക്കണം, അതിനൊപ്പം നമ്മൾ പെട്രോൾ അടിച്ചണം. എന്നാൽ EVയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. നമുക്കിത് ചാർജിങ് ഒരു 1000 കിലോമീറ്ററൊക്കെ റൺ ചെയ്യണമെങ്കിൽ നമുക്കൊരു 1000 രൂപയോളം വരുള്ളൂ. മറ്റേ സ്ഥാനത്ത് പെട്രോളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു 100 കിലോമീറ്റർ ഓടണമെങ്കിൽ ഒരു 800 രൂപയ്ക്ക് അടിക്കണ സ്ഥാനത്ത് EV ഓടുകയാണെങ്കിൽ വെറും 60 രൂപയ്ക്ക് നമുക്ക് ചാർജ് ചെയ്താൽ മതി. അതാണ് EVയുടെ ഒരു കണക്ക് നോക്കിയാലുള്ള ലാഭം. പിന്നെ നമുക്ക് ഈ ഒരു വാഹനം നോർമൽ ഫുൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഫുൾ ചാർജിങ് കിട്ടും. ഒരു മണിക്കൂർ ഫാസ്റ്റ് ചാർജിങ്ങിൽ നമ്മൾ ഫുൾ ചാർജ് ചെയ്താൽ 315ഓളം റേഞ്ച് നമുക്ക് ഈ ഒരു വാഹനം ഓടാൻ സാധിക്കും. അപ്പോൾ പാർട്ടി അർജൻറ്റായിട്ട് ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ട് കൊടുക്കുന്ന വാഹനമാണ്. ഹൈ ക്വാളിറ്റി വാഹനമാണ്. 2023 10-ാം മാസം വരുന്ന വാഹനം. Tiago EVയുടെ ഫുൾ ഓപ്ഷൻ പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, അതേപോലെ തന്നെ EVയുടെ ഫുൾ ഓപ്ഷനിൽ വരുന്നൊരു ഇതാണ് നമുക്ക് അലോയ് വീലിൻ്റെ ഡിസൈനിൽ വരുന്ന ഈ ഒരു വീൽ ഡിസൈൻ. ഇത് നമുക്ക് ബാക്കിയുള്ള വേരിയൻറ്റിലൊക്കെ സാധാ നോർമൽ വീൽസാണ് വരുന്നത്. ഇതിൽ നമുക്ക് ആ ഒരു ഡിസൈനിലുള്ള വീൽ വരുന്നുണ്ട്. ഇനി ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഇൻറ്റീരിയർ കാര്യങ്ങളും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ വരുന്നൊരു ഫുൾ ഓപ്ഷൻ. റിയറിലാണെങ്കിൽ റിയർ വൈപ്പർ കാര്യങ്ങൾ, ഇൻറ്റീരിയറിൽ വരുന്ന മെയിൻ ഫീച്ചർ പറഞ്ഞാൽ ഹർമൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓവറോൾ ഔട്ട്ലുക്ക്. ഇനി അടുത്തൊരു ഹൈലൈറ്റ് പറഞ്ഞാൽ 7 വർഷം നമുക്ക് വാറൻറ്റി കാര്യങ്ങളുണ്ട്, ബാറ്ററി വാറൻറ്റി കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അപ്പോൾ ഷോറൂമിൽ നിന്ന് പുതിയൊരു EV എടുക്കാൻ നോക്കുന്നവരാണെങ്കിൽ ഏകദേശം ഒരു 11 ലക്ഷം രൂപയൊക്കെ വരുന്ന സ്ഥാനത്താണ്. അതായത് അവിടെ ഒരു 11 ലക്ഷം വരുന്ന സ്ഥാനത്ത് നമുക്കൊരു 2 ലക്ഷം കുറവിൽ സിംഗിൾ RC ഓണർഷിപ്പിൽ വെറും ഒരു കൊല്ലം പഴക്കല്ല നല്ലൊരു EV ആണ് കിട്ടുന്നത്. കാരണം നമുക്കറിയാം, ഇയർ ബാക്ക് വാഹനത്തിന് ഷോറൂം 1 ലക്ഷമാണ് കൊടുക്കണമെങ്കിൽ ഒരു കൊല്ലം പഴക്കല്ല വാഹനത്തിന് നമ്മൾ കൊടുക്കുന്നത് 2 ലക്ഷം രൂപയാണ് ഡിസ്കൗണ്ട്. അപ്പോൾ അത് എടുക്കണോലെ സംബന്ധിച്ച് നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനം കൂടിയാണ്. അപ്പോൾ EV എടുക്കുന്നവരെ സംബന്ധിച്ച് EMI മാത്രം അടച്ചു പോയാൽ മതി, വേറെ പെട്രോൾ ചാർജോ കാര്യങ്ങളൊന്നും നിങ്ങളെ ബാധിക്കണില്ല. അപ്പോൾ നല്ലൊരു EV വാഹനം നോക്കി നടക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് പുതിയ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും ഡിസ്ക്രിപ്ഷനിലെ കമ്പനി നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ഫിനാൻസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൾ കേരള പുതിയ വാഹനം ഷോറൂമിൽ നമ്മൾ ഡയറക്റ്റ് ഇറക്കി തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് യൂസ്ഡ് വാഹനമാണെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ ഡിസ്ക്രിപ്ഷനിലെ കമ്പനി നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.